എടവിലങ്ങ് ജനതാ റെസിഡൻസ് അസോസിയേഷനും മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ജനതാ residence association president V M Baiju അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിൽ ആരംഭിച്ചിട്ട് ഏഹ് നമുക്കെല്ലാം സുപരിചിതമായ മോഡേൺ ഹോസ്പിറ്റൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ തന്നെ വളരെ പോസിറ്റീവായിക്കൊണ്ട് നമ്മളോട് മുന്നോട്ട് അതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും, നാല് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ പ്രൊവൈഡ് ചെയ്യുക, അതും ഈ ഒരു ഞായറാഴ്ച അവരെയൊക്കെ ശരിക്കു പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു വീക്കെൻഡ്, അതാണ് ഇന്ന് അവർ നമ്മൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പിന്നെ അതുപോലെ സ്റ്റാഫിൽ നിന്നും ഇത്രയും പേര് ഇവിടെ നമ്മൾക്ക് ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് പേര് ഇത് ഉപയോഗപ്രദമാക്കേണ്ടതാണ്. പക്ഷേ ഉദ്ദേശിച്ച ഒരു
സെക്രട്ടറി പി എ ഷിയാഫ് സ്വാഗതം ആശംസിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജനതാ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണാൻ ക്യൂ നിന്ന് ഫീസ് കൊടുത്ത് ഒക്കെ കാണണം. ഇതൊന്നും വേണ്ട, ഇവിടെ വന്ന് ഇപ്പോൾ ഡോക്ടറെ കാണാനുള്ള സൗകര്യം ആ ഹോസ്പിറ്റലും ജനതാ റെസിഡൻസ് അസോസിയേഷനും കൂടി അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെ അതിൻ്റെ ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അതിലവർ സഹകരിക്കുന്നത്. അതിന് മോഡേണിലെ ഡോക്ടർമാരെയും എല്ലാ നേഴ്സുമാരെയും സ്റ്റാഫിനെയും ഒക്കെ ഇത്തരുണത്തിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ഒരു വാക്ക് കൂടി പറയുകയാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ ആ കൂട്ടായ്മയിൽ അവർ പല നല്ല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബന്ധുവും കൂടിയാണ് ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്രീ മെഡിക്കൽ ക്യാമ്പ്. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർമാരെ കാണാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഡോക്ടർമാരെ കണ്ട് നിങ്ങൾ വിശദമായി നിങ്ങളുടെ രോഗവിവരം പറയുകയും അവർ ഇവിടെയുള്ള ഫ്രീ മരുന്നുകൾ നൽകും. ബാക്കി പോരായ്മയുള്ളത് അവർ ഡോക്ടർമാർ തന്നെ പറയും. അത്യാവശ്യം വേണ്ടത് അവർ കുറിച്ച് തരും. ഇത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് കാണാൻ പോകാൻ ഉള്ള സൗകര്യം അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ
പ്രോഗ്രാം കോർഡിനേറ്റർ ശശിധരൻ കരിനാട്ട് ഉദ്ഘാടന ചടങ്ങിൽ നന്ദി പറഞ്ഞു. Modern hospital senior physician doctor Jose Ookkan സ്നേഹ സന്ദേശം നൽകി. Modern hospital P R O Sabeena Surumi, J R A ഭാരവാഹികളായ റഹീം, യു എസ് നിധാൽ, മായ ജ്യോതിഷ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇരുന്നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.